കണ്ണമാലി പുത്തൻതോട് മുതൽ ഫോർട്ട് KOCHI വരെയുള്ള തീരം സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഉപവാസ സമരം നടത്തിയ വൈദികർക്ക് നേരെ കേസെടുത്ത് പോലീസ്. ശാസ്ത്രീയമായി തീരം സംരക്ഷിക്കപ്പെടാത്തതിനാൽ ചെല്ലാനം മേഖലയിൽ കടലേറ്റം രൂക്ഷമായതിനെ തുടർന്നാണ് ഇന്നലെ വൈദികരുടെ നേതൃത്വത്തിൽ ഉപവാസ സമരവും തോപ്പുപടി BOT ജംഗ്ഷനിൽ സമാപന സമ്മേളനവും നടന്നത്. നേതൃത്വം നൽകിയ 10ഓളം വൈദികർക്ക് നേരെയാണ് FIR register ചെയ്തിരിക്കുന്നത്. Kerala Regional Latin Catholic Vice President Joseph Jude, Monsignor Joy Puthenveettil, Father Shaiju Pariyathussery, Father Biju, Father Joppan, Father Solomon, Father John Puthukkad, Father Johnson Puthenveettil, Father Antony എന്നിവർക്കെതിരെയാണ് FIR register ചെയ്തിരിക്കുന്നത്. പ്രതികൾ പൊതുഗതാഗതവും പൊതുജന സഞ്ചാരവും തടസ്സപ്പെടുത്തി എന്ന് ചൂണ്ടിക്കാട്ടിയാണ് കേസെടുത്തിരിക്കുന്നത്. ശുഷ്കാന്തി കാണിക്കേണ്ടത് കടപ്പുറത്താണ്. അവിടെ എന്തെങ്കിലും തടയണകൾ നിരത്തി പറ്റുന്ന കല്ലെങ്കിലും കൊണ്ടുപോയി നിരത്തി ആളുകളുടെ ജീവൻ രക്ഷിക്കുവാൻ നോക്കുക. അതല്ലാതെ ഗതികെട്ട് തെരുവിലിറങ്ങിയ ജനത്തെ നിയന്ത്രിക്കുവാൻ പറ്റാത്തതിന്റെ പേരിൽ അവരെ മനഃപൂർവ്വം വഴി തടയണമെന്ന ഉദ്ദേശത്തോടെ അവിടെ എത്തിച്ചുവെന്ന് കള്ളക്കേസെടുക്കുന്നത് ആരു പറഞ്ഞിട്ടാണെങ്കിലും ഭീരുത്വമാണെന്ന് Kerala Latin Catholic Association President Sherry J Thomas പറഞ്ഞു.